ബർത്ത്ഡേ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അഞ്ജു നമുക്ക് ഇന്ന് എന്തായാലും പുറത്ത് പോകണം, നിനക്ക് ഒരു സാധനം മേടിച്ചു തരുന്നുണ്ടെന്ന്. ഇതെന്റെ പുതിയ ഡ്രസ്സാണ്, ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേനും അച്ഛൻ എത്തിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. എന്നാൽ അച്ഛനെയും കൊണ്ട് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ആദ്യം ഏട്ടനോട് പറഞ്ഞത് ഗിഫ്റ്റിനേക്കാൾ ഉപരി എനിക്ക് വേണ്ടത് ഷവായി മന്തിയാണ് കേട്ടോ. എനിക്ക് കഴിക്കുന്നേക്കാളും കുറച്ചും കൂടെ എക്സൈറ്റ്മെൻറ്റ് അച്ഛനെ ഞാനിത് വാങ്ങിച്ചു കൊടുക്കണില്ലായിരുന്നു. കാരണം അച്ഛൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അച്ഛൻ സാധാരണ ഇഷ്ടമാവാറില്ല ഇങ്ങനത്തെ ഒന്നും, പക്ഷേ ഇഷ്ടമായി. എന്നിട്ട് എന്നെ കൊണ്ടുപോയത് ഒരു വാച്ചിന്റെ ഷോപ്പിലാണ് കേട്ടോ. എനിക്കൊരു അടിപൊളി വാച്ച് മേടിച്ചു തന്നായിരുന്നു. വാച്ച് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല, ഒരു ഡ്രസ്സാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ വാച്ചാണ് എനിക്ക് കിട്ടിയത്. എനിക്കിഷ്ടമായി. ഞാൻ എൻ്റെ പാറുമോക്ക് ഒരു വാച്ച് മേടിച്ചു. പിറന്നാളിൻ്റെ ചിലവ് കിട്ടിയേ പറ്റുമെന്ന് പറഞ്ഞ് സ്വസ്ഥത തരാടായപ്പോൾ വൈകുന്നേരം നിഖിലിനെയും ഗീത്തുവിനൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. എപ്പോഴും മേടിക്കാറുള്ള സെയിം ഫുഡ് തന്നെ നമ്മൾ മേടിച്ചിട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഗീത്തുൻ്റെ വക ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ചുരിദാറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു രണ്ട് ചുരിദാർ. എനിക്ക് റെഡിമെയ്ഡ് മേടിക്കുന്ന ചുരിദാർ ഭയങ്കര ഇഷ്ടമാണെങ്കിലും മെറ്റീരിയൽ എടുത്തിട്ട് അടിക്കുന്ന ചുരിദാറിനോടാണ് കുറച്ചും കൂടി ഇഷ്ടം കൂടുതൽ കേട്ടോ. ഒരു ഡ്രസ്സ് ഭ്രാന്തിയാണ് ഞാൻ വേണമെങ്കിൽ പറയാം. അപ്പോൾ എനിക്ക് രണ്ട് ചുരിദാറും ഇഷ്ടമായി, ഏട്ടൻ്റെ ഗിഫ്റ്റും എനിക്ക് ഇഷ്ടമായി, ഇവരുടെ ഗിഫ്റ്റ് ഇഷ്ടമായി. എന്തായാലും ഈ പിറന്നാളും ഭയങ്കര ഹാപ്പി ആയിട്ട് അവസാനിച്ചിട്ടോ.